5 കുട്ടികളുടെ ശരാശരി മാർക്ക് 88. ഇതിൽ 100 മാർക്ക് കിട്ടിയ ഒരു കുട്ടി പോയി, പകരം മറ്റൊരു കുട്ടി വന്നപ്പോൾ ശരാശരി മാർക്ക് 2 കുറഞ്ഞു. പുതുതായി വന്ന കുട്ടിയുടെ മാർക്ക് എത്ര? ഈ കണക്ക് ശരാശരിയായിട്ട് ബന്ധപ്പെട്ട നമുക്ക് സൂത്രവാക്യം, ശരാശരി കാണാനുള്ള സൂത്രവാക്യം തുക ബൈ എണ്ണം. തുകയെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ ശരാശരി കിട്ടും. ഇതും തന്നെ നമുക്ക് മറ്റൊരു സൂത്രവാക്യം ഉണ്ടാക്കാം. ശരാശരി കാണാൻ തുകയെ എണ്ണം കൊണ്ട് ഹരിക്കുക. അപ്പോൾ തുക കാണാൻ ശരാശരിയെ എണ്ണം കൊണ്ട് ഗുണിച്ചാൽ മതി. തുക സമം ശരാശരി ഇൻറ്റു എണ്ണം. ഈ സൂത്രവാക്യങ്ങളാണ് ഈ കണക്ക് ചെയ്യാൻ ഉപയോഗിക്കേണ്ടത്. ഇവിടെ 5 കുട്ടികളുണ്ട്. ഈ 5 കുട്ടികളിൽ ഒരു കുട്ടി പുറത്തു പോയി, മറ്റൊരു കുട്ടി പകരം വന്നു. അപ്പോൾ കുട്ടികളുടെ എണ്ണം മാറ്റില്ല. ഒരാൾ പോയി ഒരാൾ വന്നു പറഞ്ഞാൽ കുട്ടികളുടെ എണ്ണം 5 തന്നെയാണ്. ഇവിടെ 5 കുട്ടികളുടെ ശരാശരി മാർക്ക് 88. അപ്പോൾ എണ്ണം 5, ശരാശരി 88. അപ്പോൾ ഈ 5 കുട്ടികളുടെ ആകെ മാർക്ക് കാണാം നമുക്ക്. ആകെ പറഞ്ഞാൽ തുക കാണാം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ശരാശരി ഇൻറ്റു എണ്ണം. ശരാശരി 88ഉം എണ്ണം 5ഉം, അത് ഗുണിക്കുക. അപ്പോൾ 5 ഇൻറ്റു 88, അതായത് 5 കുട്ടികളുടെ ശരാശരി മാർക്ക് 88 ആയിരുന്നു. അപ്പോൾ 5 കുട്ടികളുടെ ആകെ മാർക്ക് 5 ഇൻറ്റു 88. ആകെ പറഞ്ഞാൽ തുകയാണ്, ശരാശരിയും എണ്ണവും ഗുണിച്ചു 5 ഇൻറ്റു 88. ഇനി ഇതിൽ നിന്ന് നമ്മൾ ചെയ്യണത്, ഇതിൽ 100 മാർക്ക് കിട്ടിയൊരു കുട്ടി പോയി. അപ്പോൾ ഇത് 5 കുട്ടികളുടെ ആകെ മാർക്കാണ്. ഇതിൽ 100 മാർക്കുള്ളൊരു കുട്ടിയുണ്ട്, ആ കുട്ടി പോയി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ 100 കുറയ്ക്കണം തിന്ന്. കാരണം ഈ തുകയിൽ നിന്ന് ആ കുട്ടി പോയി പറഞ്ഞാൽ ആ കുട്ടിയുടെ മാർക്ക് കുറയ്ക്കണം, കുറയ്ക്കണം 100. ഇനിയോ പകരം മറ്റൊരു കുട്ടി വന്നു, മറ്റൊരു കുട്ടി വന്നിട്ടുണ്ട്, പക്ഷേ ആ കുട്ടിയുടെ മാർക്ക് അറിയില്ല. അപ്പോൾ വന്ന കുട്ടിയുടെ മാർക്കാണ് നമുക്ക് കാണേണ്ടത്. അത് നമ്മൾ വൈ എന്നെടുക്കുക, എന്നിട്ട് അത് കൂട്ടുക. കാരണം എന്താ? ആ കുട്ടി വന്നു, ആ കുട്ടിയുടെ മാർക്ക് വൈ ആണെങ്കിൽ ആ കുട്ടിയുടെ മാർക്ക് ഇവിടെ ചേർക്കണം. അപ്പോൾ ഇതാണിപ്പോൾ എന്ത്? ഇപ്പോഴത്തെ 5 കുട്ടികളുടെ ആകെ മാർക്ക്. കാരണം 5 കുട്ടികളുടെ ആകെ മാർക്ക് ഇതായിരുന്നു, പക്ഷേ അതിൽ നിന്ന് 100 മാർക്കുള്ളൊരു കുട്ടി പോയി, പകരം വൈ മാർക്കുള്ളൊരു കുട്ടി വന്നു. അപ്പോൾ ഇപ്പോൾ 5 കുട്ടികളുടെ ആകെ മാർക്ക് പറയുന്നത് ഇതാണ്. ഇപ്പോൾ ആകെ മാർക്കായി, അതായത് തുക അറിയാം നമുക്ക്. ഇനി ഇതിൻ്റെ ശരാശരി കാണണം. കാരണം ശരാശരി മാർക്ക് 2 കുറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശരാശരി കാണാൻ തുകയെ എണ്ണം കൊണ്ട് ഹരിക്കുക. അപ്പോൾ ബൈ, ഇത് തുകയാണ്, ബൈ എണ്ണം 5 തന്നെയാണ്. അപ്പോൾ ഇത് ശരാശരിയാണ്. ശരാശരിക്ക് എന്താ സംഭവിച്ചത്? 2 കുറഞ്ഞു. ശരാശരി എത്രയായിരുന്നു ഇതിൽ പറഞ്ഞത്? ശരാശരി നമുക്ക് തന്നിട്ട് 88 ആണ്. അത് 2 കുറഞ്ഞു പറഞ്ഞാൽ 88 2 കുറച്ചാൽ 86. 86. ഈ സമവാക്യം സിംപ്ലിഫൈ ചെയ്യുക, ലഘൂകരിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും. 5 ഇൻറ്റു 88 440 എന്ന് വരും. മൈനസ് 100 പ്ലസ് വൈ. ഇപ്പോൾ നമ്മൾ അംശം എഴുതി. ഈ ബൈ 5 അങ്ങോട്ട് കൊണ്ടുപോകുക സമത്തിൻ്റെ വലത്തേക്ക്. അപ്പോൾ ഇൻറ്റു 5 എന്നാവും. 86 ഇൻറ്റു 5. 440 100 കുറച്ചാൽ 340 കൂട്ടണം വൈ സമം ഇത് ഗുണിക്കുമ്പോൾ 430. ഇതിന്ന് വൈ കാണാൻ ഈ 340ഉം വൈയും കൂടി കൂട്ടിയാൽ 430 കിട്ടണമെങ്കിൽ വൈ കാണാൻ 430 340 കുറച്ചാൽ മതി. വൈ സമം 430 മൈനസ് 340 കുറയ്ക്കുമ്പോൾ 90 എന്ന് വരും വൈ. അതായത് നമ്മൾ എന്താ എടുത്തിരിക്കുന്നത്? പുതുതായി വന്ന കുട്ടിയുടെ മാർക്ക് വൈ, പുതുതായി വന്ന കുട്ടിയുടെ മാർക്ക് 90.